Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് എയർ ഡ്രോപ്പ് ടാസ്കുകളാണ്. ലിനിയയുടെ മുകളിൽ വീണ്ടും കൂടുതൽ എക്സ് പി നേടാനുള്ള ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലൈവായിട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അതിന് നല്ല രീതിയിലുള്ള സെർവർ ലോഡ് നടക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാ ടാസ്കുകളും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, ഗ്യാസ് ഫീസ് എല്ലാത്തിനും ചിലവാണ്. മിക്കതും മെയിൻ ടാസ്കുകളാണ്. അപ്പോൾ ഓരോന്നോരോന്നും ചെയ്യാം. ലീനിയയുടെ എക്സ് പി മാക്സിമം കളക്ട് ചെയ്യുക. എക്സ് പിയുടെ എമൗണ്ട് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ, വെയിറ്റേജ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. ഏറ്റവും ആദ്യം ഞാൻ പറയുന്നതാണെങ്കിൽ ലീനിയ പാർക്ക് ലെയർ ത്രീയുടെ മുകളിലുള്ള ഈ ക്വസ്റ്റ് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. ഞാനിപ്പോഴും ഇത് രണ്ടെണ്ണം കൂടി കംപ്ലീറ്റ് ചെയ്യാണ്ട് ഗെയിമൊക്കെ ഡൗൺലോഡ് ചെയ്യണം. ഏതൊരു രണ്ട് ഗെയിംസിന് പതിനഞ്ച് ജി ബി പതിനാറ് ജി ബി എന്നൊക്കെ പറയണം മൊബൈലിലുള്ളത്. ഞാനത് ആ ഭാഗത്ത് നിർത്തി വെച്ചേക്കാണ്. അപ്പോൾ അത് ഇന്ന് രാത്രി ഇരുന്ന് ഫുള്ള് തീർക്കും. ലെയർ ത്രീയുടെ ക്വസ്റ്റിലേക്കുള്ള ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതുകൂടാതെ ഇപ്പോൾ നൂറ്റമ്പത് എക്സ് പി കൂടുതൽ നേടാനുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്. Clutch play dot A I എന്നാണ് വെബ്സൈറ്റിൽ നിങ്ങൾ പോയിട്ട് ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യണം. അതായത് ഞാനിങ്ങനെ photo of X O F X O F C Fox എന്ന് ഓൾറെഡി ഉണ്ടാവും. ഞാൻ ബാക്കിയുള്ള കമൻറ്റ് നമ്മൾ കൊടുത്തിട്ട് ജനറേറ്റ് കൊടുക്കണം. ഇതിൽ ഫ്രീ ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, നമ്മൾ ക്രെഡിറ്റ്സ് ഇല്ലെങ്കിൽ ക്രെഡിറ്റ്സ് വാങ്ങേണ്ടി വരും. Zero point zero zero three ഈത്തിനെങ്കിലും നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ അത് വെച്ചിട്ട് മിൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ റിക്വസ്റ്റ് ഇപ്പോൾ ഇവിടെ കണ്ടതല്ല, നിങ്ങൾ അത് പെൻഡിങ്ങിലാണ്, ഇരുപത്തിമൂന്ന് മണിക്കൂർ കൊടുക്കുന്നതാണ് കാണിച്ചത്. ഇത് വന്ന ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ഞാനൊരു ക്രെഡിറ്റ് ഞാൻ പത്ത് ക്രെഡിറ്റ്സ് വാങ്ങി അത് വെച്ചിട്ട് ഇപ്പം മിൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇരുപത്തിമൂന്ന് മണിക്കൂർ പെൻഡിങ് എന്നാണ് കാണിച്ചേക്കുന്നത്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് ഇൻട്രാക്റ്റീവ് പോകണം. ഇവിടുത്തെ ഈ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളിവിടെ പോയിട്ട് ഈ രണ്ട് ഫോളോ ചെയ്യുക. പിന്നെ അതിന് ശേഷം നിങ്ങളുണ്ടാക്കുന്ന എൻ എഫ് ടി ട്വീറ്റ് ചെയ്യണം. അതിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഉണ്ടാക്കണം. പിന്നെ അതിന് ശേഷം നിങ്ങളുടെ N F T hold hold Foxy കളക്ഷൻ്റെ മുകളിലുള്ളത് നിങ്ങൾ വെരിഫൈ ചെയ്യണം. അപ്പോൾ അതിന് നൂറ് എക്സ് മൊത്തം നൂറ്റമ്പത് എക്സ് പി എന്ന് കിട്ടും. ഇപ്പോൾ ഈ രണ്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നാൽപ്പത് എക്സ് പി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി തീർത്തിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ഫുള്ള് എക്സ് പി നേടാനായിട്ട്. ഇരുപത്തിമൂന്ന് മണിക്കൂർ എടുക്കും. ഓക്കെ, അപ്പോൾ ലിനിയർ ടാസ്ക് അത്രയേ ഉള്ളൂ. അടുത്തെന്ന് പറയുന്നത് സീറ്റയുടെ മുകളിലുള്ള ടാസ്കുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. പുതിയ ടാസ്കുകളെല്ലാം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളാണുള്ളത്. സീറ്റയുടെ മെയിൻ ടാസ്കുകളാണ്. ഇവരുടെ മെയിൻ നെറ്റിൻ്റെ മുകളിലുള്ള റിവാർഡ്സ് ഉടനടി ഉണ്ടാവും. ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനുണ്ട്. അറ്റ്ലീസ്റ്റ് കുറച്ച് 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 ലിക്വിഡിറ്റി ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ബാബിലോൺ സീരീസിൻ്റെ ഒരു N F T N F T അല്ല, ഒരു എൻ എഫ് ടിയും അതേപോലെ തന്നെ ഒരു പോയിൻറ്റ്സും ക്ലെയിം ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ ഈ പറയുന്ന ടാസ്കുകളൊക്കെ തീർത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു എൻ എഫ് ടി അതേപോലെ തന്നെ പോയിന്റ്സും ക്ലെയിം ചെയ്യാവുന്നത് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആണ്, മിസ് ഔട്ട് ആക്കണ്ട. അടുത്തെന്ന് പറയുന്നത് എയ്വോയുടെ മുകളിലുള്ള പ്രൊജക്റ്റാണ്. ഇവരുടെ ടോക്കൺസ് കൺഫേം ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിലുള്ള ട്രേഡിംഗ് വോളിയം നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടും. മാക്സിമം ലെവറേജ് ട്രേഡിൻ്റെ റിസ്ക് മനസ്സിലാക്കിയിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഞാൻ റീസെൻ്റ്ലി എടുത്ത ട്രേഡ്സൊക്കെ ലോസിലായിരുന്നു. കുറച്ചിപ്പോൾ നല്ല പ്രോഫിറ്റ്സിൽ നിന്നിരുന്നു. ആ ലാസ്റ്റത്തെ ലോ ഷോർട്ടുകളൊക്കെ മുകളിലേക്ക് പോയി, എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇന്ന് ട്രേഡ് എടുത്ത് നിർത്തി, ഇനി നാളെ ബാക്കിയുള്ളത് ചെയ്യാന്ന് വെച്ചു. ഇപ്പോൾ ഓൾറെഡി എനിക്ക് ത്രീ ലാക്കിനടുത്ത് ട്രേഡിംഗ് വോളിയം ഉണ്ട്, ടു ലാക്ക് എയ്റ്റി ടു തൗസൻഡിൻ്റെ ട്രേഡിംഗ് വോളിയം ഉണ്ട്. മാക്സിമം ട്രേഡിംഗ് വൺ മില്യൺ എത്തിക്കാനുള്ള പ്ലാൻ ഇനി രണ്ട് ദിവസം കൂടി ബാക്കിയുള്ളൂ. ഞാൻ മാക്സിമം ട്രേഡ് ചെയ്യാൻ ഹൺഡ്രഡ് എക്സ് ലെവറേജിലൊക്കെ ഇട്ട് ചെയ്താലോ എന്നുള്ള പ്ലാനിലുണ്ട്. അത് കിട്ടുക ശരിയാവുകയാണെങ്കിൽ വൺ മില്യൺ ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം ഞാൻ എത്തിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ട്രേഡ് ചെയ്ത് എയർ ഡ്രോപ്പ് നേടാൻ താല്പര്യമുള്ളവർക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് അത്തീനയുടെ മുകളിലുള്ള കുറച്ച് ടാസ്കുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ സ്റ്റേക്ക് ചെയ്യണതിന് നിങ്ങൾക്ക് കൺഫേംഡ് എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ബൈനാൻസ് ലാബ്സ് ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റാണ്. ഒറ്റ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്തേറിയൻ നെറ്റ്വർക്കിൻ്റെ മുകളിലാണ്. നല്ല രീതിയിലുള്ള ഗ്യാസ് ഫീസ് പോകുന്നുണ്ട്. എനിക്കത് കാരണം ടാസ്കുകൾ ചെയ്ത് തുടങ്ങാൻ പറ്റിയിട്ടില്ല. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. മുപ്പത് നാൽപ്പത് ഡോളറൊക്കെയാണ് ഒരു സിംഗിൾ ടാസ്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇതല്ലാതെ ഇവരുടെ തന്നെ ഗാലക്സിയുടെ ടാസ്കും ഉണ്ട്. അതിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. ഞാനെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ആ പോയിൻ്റൊക്കെ നേടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത പറയുന്നത് വേറൊരു ബൈനാൻസ് ലാബ് ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റുകളിലൊന്നാണ് ഡോപ്പ്. അപ്പോൾ ഇവരുടെ ടാസ്കുകളൊക്കെ ചെയ്ത് വെക്കുക. ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഇവരുടെയും ഗാലക്സിയുടെ മുകളിലൊരു ക്വസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞോ ഇല്ലയോ എന്നറിയില്ല. കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെയും ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് പാർസൽ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മാക്സിമം പോയിന്റ്സ് നേടുക. പോയിന്റ്സ് നേടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾ ലെവറേജ് ട്രേഡ് ചെയ്യുക. ലെവറേജ് ട്രേഡ് ചെയ്തിട്ട് മാക്സിമം പോയിന്റ്സ് നേടുക. സെയിം ഈ ബോർഡ് അതേ സ്ട്രാറ്റജി തന്നെയാണ്. പോയിന്റ്സ് നേടുന്നതനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് തായ്ക്കോടെ പുതിയ ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട് ഗാലക്സിയുടെ മുകളിൽ. ഇതും ചെയ്ത് വെക്കുക. ഫ്രീ ഓഫ് കോസ്റ്റും ചെയ്യുന്ന കാര്യമുണ്ട്. മെയിൻ എൻഡ് മുകളിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗ്യാസ് ഫീസ് റെഡി ആയിരിക്കണം നിങ്ങളുടെ കയ്യിൽ. ഇപ്പോഴത്തെ മിക്ക ടാസ്കുകളും മെയിൻ എൻഡ് മുകളിലാണ്. ഗ്യാസ് ഫീസ് സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ചാണ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പും കിട്ടാൻ പോകുന്നത്. ചിലർ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രമിക്കുക, മിസ് ഔട്ട് ആക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്നുപോലും മിസ് ചെയ്യാതെ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ടാസ്കുകൾ ചെയ്യുന്നവർക്ക് മാത്രമാണ് എയർ ഡ്രോപ്പുകൾ കിട്ടുന്നത്. ഇപ്പോൾ എളുപ്പപ്പണികളൊന്നുമില്ല. എയർ ഡ്രോപ്പുകൾ കഴിഞ്ഞിട്ട് കിട്ടുമ്പോൾ ഇത് എപ്പോഴായിരുന്നു എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. I mean നമ്മൾ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എയർ ഡ്രോപ്പ് ഫാമിങ്ങിൻ്റെ റിസൾട്ടുകളാണ് ഇപ്പോൾ എയർ ഡ്രോപ്പായിട്ട് പലരും കിട്ടുന്നത്. ഇനിയും കുറേ എണ്ണം വരാൻ കിടപ്പുണ്ട് കഴിഞ്ഞ വർഷം ഒരു വർഷമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്ത് വയ്ക്കുക. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.